Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും യൂസ് യൂസ്ഫുൾ ആവുന്ന, അതായത് ആദ്യമായിട്ടാണ് നിങ്ങളൊരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഏത് രീതിയിലായിരിക്കണം നമ്മൾ സ്കിൻ കെയർ തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പാരൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കൺസേൺ ആണ്, മക്കൾക്ക് ഇത്ര ഏജ് ആയിട്ടുണ്ട്, അപ്പോൾ അവർക്ക് ഏത് രീതിയിലെ പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങണം, എങ്ങനെയായിരിക്കണം അവരുടെ സ്കിൻ കെയർ, ഏതാണ് ബെറ്റർ എന്നൊക്കെ എപ്പോഴും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു റിപ്ലൈ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ എങ്ങനെയായിരിക്കണം, അതിന് ഏത് പ്രൊഡക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ഏതാണ്, എപ്പോഴും ചോദിക്കുന്ന കണ്ടിന്യൂസ് വരുന്ന ഒരു കമൻറ്റും കൂടിയാണ്. അപ്പോൾ അതിനൊരു റിപ്ലൈയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബേസിക് സ്കിൻ കെയർ എന്ന് വെച്ചാൽ എന്തൊക്കെയാണ്, അത് ആദ്യം നമുക്ക് നോക്കണം. എന്ത് എന്തൊക്കെ സംഭവങ്ങളാണ് നമുക്ക് ബേസിക് സ്കിൻ കെയറിൽ വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം സി ടി എം എന്നുള്ളത് അല്ലേ, ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ. ആക്ച്വലി ഞാനിത് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ മാക്സിമം സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇത് ലേഡീസിന് മാത്രമാണോ ജെൻസിന്? രണ്ട് പേർക്കും ഈക്വലായിട്ട് നമുക്ക് സ്കിൻ കെയർ ആവശ്യമാണ്. അപ്പോൾ ഒരുപാട് അമ്മമാരുടെ ഒരു കൺസേൺ ആണ്, മക്കൾ ആൺകുട്ടികളാണ്, അപ്പോൾ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏജ് ആയിക്കഴിഞ്ഞാൽ, ഒരു ടൈം ആയിക്കഴിഞ്ഞാൽ നമ്മൾ സ്കിൻ കെയർ, അതായത് ഒരു സ്കിൻ മെച്ചുവേർഡായി തുടങ്ങിക്കഴിഞ്ഞാൽ സ്കിൻ കെയർ നിർബന്ധമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ആൺകുട്ടികളല്ലേ, പണ്ടൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെയാണ്, പെൺകുട്ടികൾക്ക് ഭയങ്കര ഒരു ബ്യൂട്ടി കോൺഷ്യസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ കുറച്ചും കൂടെ പെൺകുട്ടികളാണ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതുണ്ടാവും. പക്ഷേ അതേ സമയത്ത് ആൺകുട്ടികളിൽ നമുക്ക് അത്രയും ഒരു കെയർ കൊടുക്കാറില്ല. ആക്ച്വലി ആൺകുട്ടികൾക്കും സെയിമായിട്ട് തന്നെ നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് അമ്മമാർ ശ്രദ്ധിക്കുക, രണ്ടുപേർക്കും ഒരുപോലെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞു സി ടി എം പ്രൊസീജിയർ ആദ്യം സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ. അപ്പോൾ ഒരുപാട് കുട്ടികൾ ടീനേജ് ബ്രൈഡിലാണെങ്കിലും ശരി, അവർ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഫേസ് വാഷും ക്ലെൻസറും ഒന്ന് തന്നെയാണോ എന്നറിയാത്തവരും ഉണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫേസ് വാഷ് എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിൻ്റെ ഔട്ടർ ലെയറാണ് ക്ലീൻ ക്ലീൻ ചെയ്യുന്നത്. ക്ലെൻസിങ് എന്ന് പറയുന്നത് ഡബിൾ ക്ലീനിങ്, അതായത് നമ്മുടെ സ്കിന്നിൽ ഡീപ്പ് ക്ലീനിങ് ആണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്കിൻ പോർസസിനകത്ത് കയറി കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യുന്ന ചെയ്ത് വരുന്ന പ്രൊസീജിയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്ലെൻസറാണ്. അപ്പോൾ ക്ലെൻസ് ക്ലെൻസർ ഇല്ലാതെ ഫേസ് വാഷ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യരുത്. എപ്പോഴും ക്ലെൻസറും ഫേസ് വാഷും നമ്മൾ വ്യത്യാസം അറിയാത്തത് കൊണ്ടാണ് കുട്ടികൾ മാത്രമല്ല ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് അതാണ്. കാരണം നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ, ഫേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ, അപ്പോൾ നമുക്ക് യൂഷ്വലി നമുക്ക് നമ്മുടെ കയ്യിൽ ഫേസ് വാഷ് ഉണ്ട് അത് മതിയല്ലോ എന്ന് ചിന്തിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അത് അങ്ങനെയല്ല, നമുക്ക് ക്ലെൻസർ എന്ന് പറയുന്നത് സെപ്പറേറ്റ്. നിങ്ങളത് ക്ലെൻസർ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മോർണിംഗ് ആൻഡ് ഈവനിങ് മാത്രമാണ് നമ്മളത് ചെയ്യേണ്ടത്.
കണ്ടിന്യൂസ് നമ്മൾ ക്ലെൻസർ എന്താ പറയുക, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഉച്ച ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കാൻ ഇരിക്കുവാണെങ്കിലും ശരി, പുറത്ത് പോകാനാണെങ്കിലും നമുക്ക് രാവിലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞാലും ഉച്ച സമയമാകുമ്പോൾ വീണ്ടും നമ്മുടെ സ്കിൻ ഒന്ന് ഡള്ളാവുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് വാഷ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വീണ്ടും ക്ലെൻസർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ഫേസ് വാഷാണ്. അപ്പോൾ ഫേസ് വാഷ് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിക്കൊണ്ടല്ല നമ്മൾ ചെയ്യുന്നത്, രണ്ടും നമുക്ക് ഈക്വലായിട്ട് നമുക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്ലെൻസറാണ്. അത് മോർണിംഗ് വൈകിട്ടും നമ്മൾ എന്തായാലും ക്ലെൻസർ തന്നെ യൂസ് ചെയ്യണം. അതിന് പകരം ഫേസ് വാഷ് യൂസ് ചെയ്യരുത് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ബേസിക് സ്കിൻ കെയറിൽ ആദ്യം വരുന്ന കാര്യം ക്ലെൻസറാണ്. Next one toner. Toner എന്ന് വെച്ചാൽ എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം. നമ്മൾ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് ഡീപ്പ് ക്ലീനിങ് ആണല്ലോ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ പോർസസ് എല്ലാം തന്നെ ഓപ്പണായിട്ട് വരും. അതിനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ടോണർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടോൺ ചെയ്യുന്ന സമയം ഞാൻ എപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മളൊരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നെക്സ്റ്റ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ. അതാണ് നമുക്ക് സി ടി എം എന്ന് പറയുന്നത്, ക്ലെൻസിങ് ടോണിങ് മോയ്സ്ചറൈസറാണ്. അപ്പം മോയ്സ്ചറൈസറിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്കിൻ ടൈപ്പ് നോക്കി അതിനനുസരിച്ച് ഓയിലി സ്കിൻ ആണെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എടുക്കുക. നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നമുക്ക് ക്രീം ആൻഡ് ഓയിൽ കണ്ടൻറ്റുള്ള പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളുടെ ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ പോകുന്നത്. Cleansing, toning, moisturiser. Day time ആണെങ്കിൽ നമുക്ക് സൺസ്ക്രീൻ കൂടി നമുക്കിതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതേ സമയത്ത് നൈറ്റ് ടൈം ആണെങ്കിലും ബേസിക് ആയിട്ടാണ്, അതായത് ഒരു ചെറിയ പ്രായമാണ് നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിലും നിങ്ങൾ വേറെ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. ചിലവർ പറയും നമ്മളോട്, ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, സ്കിൻ കെയറേ ചെയ്തിട്ടില്ല, സ്കിൻ കെയർ എന്താണെന്ന് പോലും അറിയില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ എന്നോട് പലരും പറയാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേറെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. സിറം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ ആദ്യം തുടക്കത്തിൽ നമുക്ക് വേണ്ട. നമ്മൾ ആദ്യം ബേസിക് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ത്രീ ടു സിക്സ് മന്ത്സിന് ആവുമ്പോൾ നമുക്ക് അതിലേക്ക് ഇനി പിന്നെ നമുക്ക് എന്തൊക്കെയാണ് ഇഷ്യൂസ് അതിനനുസരിച്ചൊക്കെ പ്രൊഡക്റ്റ് എടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഒന്നും ചെയ്യാത്ത സ്കിന്നിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾ പല പല സിറമൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ഒരു റിസൾട്ട് വരത്തില്ല എന്ന് മാത്രമല്ല സ്കിൻ ഡാമേജ് ആവാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്കിൻ കെയർ കൊടുത്ത് നമ്മളുടെ സ്കിന്നിനെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് പോകാനായിട്ട്. ഇനി ആദ്യമായിട്ട് ഒരാൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് ടീനേജ് പിള്ളേരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് വേറെ ഒന്നും ചെയ്യാതെ തുടങ്ങുമ്പോൾ ഏത് പ്രൊഡക്റ്റ് എടുക്കാം, എങ്ങനെ എടുക്കാം എന്നുള്ളത് ഭയങ്കര എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ്. സോ ഞാനിവിടെ പറയണമെന്ന് വെച്ചാൽ ഞാനൊരു പ്രൊഡക്റ്റ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാനും കൂടെ വേണ്ടിയിട്ടാണ്. അത് ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമുക്കൊരു സ്കിൻ കെയറിൻ്റെ ഒരു കുഞ്ഞു കിറ്റ്, ഇത് കംപ്ലീറ്റ്ലി റൈസാണ്, ഇത് ഫേസ് ഷോപ്പിൻ്റെയാണ് വരുന്നത് കേട്ടോ. ഫേസ് ഷോപ്പിൻ്റെ ഇതിൽ കാണുമ്പോൾ അറിയാം, റൈസിൻ്റെ കംപ്ലീറ്റ് പാക്കാണ്. ഇതൊരു കുഞ്ഞ് പാക്കാണ്. പക്ഷേ ഇത് നമുക്ക് സ്കിൻ കെയറിന് ഇത് മാത്രം നമുക്ക് മതിയാവും. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് പൈസ, ഇപ്പോൾ ഞാൻ പറയുമ്പോൾ പല പ്രോഡക്റ്റും ഞാൻ പറയുന്ന സമയത്ത് എന്നോട് പറയും, മാം അത്രയും പൈസ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നവർക്ക് നല്ലൊരു സൊല്യൂഷനായിരിക്കും ഈ ഒരു കിറ്റ് എന്ന് പറയണത്. ഈ ഒരു കിറ്റിന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും വില ഭയങ്കര കുറവാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. ക്ലെൻസർ ഒഴിച്ച്, ക്ലെൻസർ മാത്രം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എടുത്താൽ മതി. അത് ഫേസ് ഷോപ്പിൻ്റെ തന്നെ എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഈ കിറ്റിനകത്ത് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് ആദ്യം നോക്കിയിട്ട് ഞാൻ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ ഒരു സ്മോൾ കിറ്റാണ് നമുക്ക് വരുന്നത്. ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ടോണർ, then moisturiser. മോയ്സ്ചറൈസറിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിലും വരുന്നുണ്ട്. നമുക്ക് ഒരു എന്താ പറയുക, മോയ്സ്ചർ, ചിലവർക്ക് ഓയിലി സ്കിന്ന് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുറച്ചും കൂടി ലിക്വിഡ് ടൈപ്പിൽ വരുന്ന മോയ്സ്ചറൈസർ ഉണ്ട്. അതല്ല ഭയങ്കര ഡ്രൈ ആണ് സ്കിന്നെങ്കിൽ ഇതിനകത്ത് തന്നെ നമുക്ക് ഇച്ചിരി ക്രീം ടൈപ്പിലുള്ള മോയ്സ്ചറൈസർ വരുന്നുണ്ട്. ഈ ഒരു ക്രീം ടൈപ്പിലുള്ള മോയ്സ്ചറൈസർ ആക്ച്വലി നമുക്ക് നൈറ്റ് ക്രീമായിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നൈറ്റ് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വേറെ പ്രൊഡക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇത് പ്രൊമോഷന് വേണ്ടി പറയുന്ന വീഡിയോസ് അല്ല എന്നുള്ളത് വീണ്ടും ഞാൻ എടുത്ത് പറയുവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കാരണം എല്ലാവർക്കും ഒത്തിരി പ്രൊഡക്റ്റ് ഇപ്പോൾ സെപ്പറേറ്റ് ടോണർ മേടിക്കണം, അതിനൊരു എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ്, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ അതിനൊരു സിക്സ് ഫിഫ്റ്റി അല്ലെങ്കിൽ എയ്റ്റ് ഫിഫ്റ്റി എന്നൊക്കെ പറയുമ്പോൾ മേടിക്കാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു വിഷമം വരും. കാരണം ഇത്രയും പൈസ നമ്മളെ കൊണ്ട് പെട്ടെന്ന് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എത്ര കാലം യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നര മാസം നമുക്ക് ഇത് എടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ ഒരു കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് നമുക്ക് കറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, മോർണിംഗ് ആൻഡ് ഈവനിങ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് മതിയാവും. അപ്പോൾ ഞാൻ ഇനിയും വൈകിച്ച് കൊണ്ട് പോകുന്നില്ല. ഇതിന് നമുക്ക് എത്ര റേറ്റ് ആവുന്നുള്ളതും കൂടി പറയാം. ഇതിന് വെറും നമുക്ക് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് മാത്രം മതി. എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു എന്താ പറയുക സൂപ്പർബായിട്ട് നമ്മളുടെ ക്ലെൻസർ, നമ്മൾ സോറി ക്ലെൻസർ ഇല്ല, ടോണർ, മോയ്സ്ചറൈസർ, നൈറ്റ് ക്രീം എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ഒരു സ്കിൻ കെയറിൻ്റെ ഒരു പാക്ക് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഏറ്റവും ബെറ്റർ അല്ലേ? കാരണം എപ്പോഴും എല്ലാവരും നമ്മളോട് ചോദിക്കുമ്പോൾ ഭയങ്കര വിഷമം, കാരണം ഇത്രയും റേറ്റ് ഉണ്ടോ, ഇത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിഷമിക്കുന്നവർക്ക് നല്ലൊരു സൊല്യൂഷൻ ആയിരിക്കും. നമുക്ക് ഒന്നര മാസത്തേക്ക് ഒരു എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് നമുക്ക് വേണ്ടി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ സ്കിൻ കെയർ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള അൺഇവൺ സ്കിൻ ടോൺ മാറിക്കിട്ടും. കറക്റ്റ് സ്കിൻ നല്ലപോലെ ബ്രൈറ്റായി വരുവാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് ഒരു സ്കിൻ കെയർ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി, ഈ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പം ഫസ്റ്റ് ടൈം ചെയ്യുവാണ്, സ്കിന്നിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഈ ഒരു മോയ്സ്ചറൈസർ മാത്രം കൊടുക്കുക. നൈറ്റ് ക്രീം നമുക്ക് നിർബന്ധമില്ല. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും ഞാൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ എപ്പോഴും വരുന്നത് എന്തെങ്കിലും സ്കിൻ കെയറിൻ്റെ പ്രൊഡക്റ്റ്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ആർക്കെങ്കിലും ഒരു സ്കിൻ കെയറിൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ നമുക്കിത് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇത്രയും പറഞ്ഞ പ്രോ പ്രൊഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, പക്ഷെ അത്രയും നമുക്ക് റിസൾട്ട് ഉണ്ടാവും. പ്ലസ് നമ്മൾക്ക് കൊടുക്ക അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാവരും ഈ പേടിച്ചിരിക്കും, ഒരുപാട് ഇതിനൊക്കെ ഭയങ്കര പൈസയാണല്ലോ, അതുകൊണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ സാധാരണ ഷോപ്പിലും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, നൈക്കയുടെ ആപ്പിൽ കിട്ടും. അപ്പോൾ ഒന്ന് നോക്കുക കേട്ടോ, ഗോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ആപ്പിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു സ്മോൾ കിറ്റ് വാങ്ങിച്ച് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. പിന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതിനനുസരിച്ച് നമ്മളതിനെ കുറേശ്ശെ ഇനി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്, ഇപ്പോൾ നമ്മുടെ ഏജിനനുസരിച്ചൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ റെറ്റിനോൾ എടുക്കണം, വൈറ്റമിൻ സി സീറോ എടുക്കണം, അതൊക്കെ പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്ത് പോയാൽ മതി. ആദ്യം ഇത് മാത്രം ചെയ്താൽ തന്നെ സ്കിന്നിന് ഒരുപാട് ഒരുപാട് ചേഞ്ചസ് വരും. അപ്പോൾ മനസ്സിലാക്കുക, ബിഗിനേഴ്സിന് ഇതിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടിരിക്കും. അതുപോലെ ഫസ്റ്റ് ടൈം ചെയ്യുന്നവരാണ് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, അപ്പോൾ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വേറൊന്നുമല്ല, ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഫേസ് ഷോപ്പിൻ്റെ റൈസിൻ്റെ ഈ ഫുൾ സി ടി എം പാക്കാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒത്തിരി ഒത്തിരി എന്താ പറയുക, പ്രൊമോഷന് വേണ്ടി പ്രൊഡക്റ്റ് ഒന്നും ചെയ്യാതെ പ്രൊമോഷൻ വീഡിയോസ് അല്ല ഇതൊക്കെ. ഇതൊക്കെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളിലേക്ക് മാക്സിമം നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും സി ടി എം സ്റ്റാർട്ട് ചെയ്യുക. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ സി ടി എം എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിനൊരു മടിയും വേണ്ട കേട്ടോ. നമ്മളൊരു സംഭവം ആരാണെങ്കിലും നല്ലത് ചെയ്യുക ചെയ്താൽ നല്ലതാണെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക, ലിങ്ക് വേണമെന്നുള്ളവർ പറയുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് മാക്സിമം ഇതുപോലെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആയിരിക്കും കൂടുതലും വരുന്നത്. അപ്പോൾ എന്തായാലും വാച്ച് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.